XXL സൈസിൽ അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ചധികം കുർത്തീസ് ഉണ്ട്. നമ്മൾക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോവാം. ഫസ്റ്റ് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഒരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1250, 1250 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നെക്ക് വന്നിട്ട് നല്ല വീനെക്ക് പാറ്റേണിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ത്രെഡ് വീവിംഗ് ആണ് ബോഡി പോർഷനിൽ വന്നിട്ടുള്ള. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലിനൻ കോട്ടൺ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. സൈസ് XXL ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 650, 650 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഒരു അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷനിലും സെയിം ആ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല വീനെക്ക് പാറ്റേണോട് കൂടെ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷനാണ്. അൻവിത ബ്രാൻഡാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ചക്ക് സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. വരുന്ന അൻവിത ബ്രാൻഡിൽ നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടൊരു ബോക്സ് ടൈപ്പ് ആയിട്ട് ചെയ്ത് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ഒരു ലേസ് വർക്കാണ് ഇങ്ങനെ പാനൽ കട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഒരു പാനൽ കട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ക്ലോഷർ വ്യൂ വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. 1190 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിന്റെ ടോപ്പ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. അതിലും ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1150, 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. യോക്കിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വീവിംഗ് ആണ് ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 950 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മജന്ത ഷെയ്ഡിൽ ഹൈനെക്ക് പാറ്റേൺ ആയിട്ടാണ്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 990 with free shipping. Next one വരുന്ന അൻവിത ബ്രാൻഡിന്റെ തന്നെ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കലങ്കാരി പാറ്റേൺ ആയിട്ട് ബോക്സ് ടൈപ്പ് ആയിട്ട് പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഒരു എക്സലുകാർക്കാണെങ്കിലും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് പോർഷൻ ചക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബോക്സ് ടൈപ്പ് ആയിട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ നല്ലൊരു ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1190 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇന്നെന്റെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.